നൂലുവള്ളി സ്വദേശിനിക്ക് കൈത്താങ്ങായി നവകേരള സദസ്സ്. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ട ആധാരത്തിന്റെ പകർപ്പ് കൈമാറി.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത തലോർ ദീപ്തി ഹൈസ്കൂളിൽ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ നൽകിയ അപേക്ഷയെ തുടർന്ന് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നഷ്ടപ്പെട്ട പ്രമാണത്തിന്റെ പകർപ്പ് മറ്റത്തൂർ പഞ്ചായത്തിലെ നൂലുവള്ളി സ്വദേശിയായ തൈനാത്തൂടൻ വേലായുധൻ ഭാര്യ തങ്കമണിക്ക് K K Ramachandran M L A കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തൈനാത്തൂടൻ വേലായുധന്റെ പിതാവ് കൃഷ്ണന് എഴുതി കിട്ടിയ പതിനാല് സെന്റ് ഭൂമിയുടെ പ്രമാണമാണ് നഷ്ടപ്പെട്ടത്. നിരവധി തവണ ബന്ധപ്പെട്ട ഓഫീസുകളിൽ കയറിയിറങ്ങിയെങ്കിലും രേഖകൾ ഒന്നും തന്നെ ലഭിച്ചില്ല. തുടർന്നാണ് തലോരിൽ നടന്ന നവകേരള സദസ്സിൽ അപേക്ഷ സമർപ്പിച്ചത്. നവകേരള സദസ്സിലെ പരാതിയെ തുടർന്ന് നെല്ലായി രജിസ്റ്റർ ഓഫീസർക്ക് ലഭിച്ച നിർദ്ദേശത്തിന്റെ ഫലമായി നടത്തിയ പ്രവർത്തനമാണ് മൂലാധാരം കണ്ടെത്താൻ സാധിച്ചത്. കൊടകര block panchayat president M R Ranjith, Mattathur panchayat president Aswathy V B, ward അംഗങ്ങളായ എൻ പി അഭിലാഷ്, സീബ ശ്രീധരൻ എന്നിവരും എം എൽ എയോടൊപ്പം ഉണ്ടായി.